ഇന്ന് നമുക്ക് ഭഗവാൻ ആ ധനുസ് ഒടിക്കുന്നതും അതുപോലെ കുവലയാപീഡമെന്ന ആനയെ വധിക്കുന്നതുമായിട്ടുള്ള ഭാഗം കേൾക്കാം. ശ്രദ്ധിച്ചു കേട്ടോളൂ. അപ്പോ ഭഗവാൻ ജ്യേഷ്ഠനായ ബലരാമനോടൊത്ത് അങ്ങനെ മധുരാപട്ടണത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, എന്താണ്, ആരെയൊക്കെയാണ് ഭഗവാൻ ഈ മധുരാപട്ടണത്തിൽ പ്രവേശിച്ചപ്പോൾ കണ്ടുമുട്ടിയത്? ആദ്യം ഒരു അലക്കുകാരനെ കണ്ടു. അയാളുടെ അഹങ്കാരം ശമിപ്പിച്ച് അയാളെ വധിച്ചു, മോക്ഷം കൊടുത്തു ഭഗവാൻ, അല്ലെ? പിന്നീട് ആരെയാ കണ്ടത്? പിന്നീടൊരു നെയ്ത്തുകാരനെ കണ്ടു, അയാളെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഒരു പൂക്കാരനെ കണ്ടു, അയാളെയും അനുഗ്രഹിച്ചു. പിന്നീട് കൂനിയായിട്ടുള്ള ഒരു സ്ത്രീയെ കണ്ടു. ആ സ്ത്രീയുടെ കൂനെല്ലാം മാറ്റി അവരെയും അനുഗ്രഹിച്ചു. അവിടെ നിന്ന് അങ്ങനെ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ അവിടെ നിന്നും പോയി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ധനുർയാഗം നടക്കുന്ന സ്ഥലത്തെത്തി. അവിടെ വെച്ചിരിക്കുന്ന മഴവില്ല് പോലെ മനോഹരമായ വില്ല് കാണുകയാണ്. അനേകം കാവൽക്കാരാൽ സംരക്ഷിക്കപ്പെടുകയാണ് ആ വില്ല്. അവരെല്ലാം ആരാധിച്ചു വരികയാണ് ആ വില്ലിനെ. അതിനെ കൃഷ്ണൻ കൈക്കലാക്കി. വെറും കളിയായിട്ടെന്ന പോലെ ഭഗവാൻ ആ വില്ലിനെ തന്റെ ഇടത് കൈയിലെടുത്ത് അത് ഞാൻ കെട്ടി ഞാൻ കെട്ടിട്ടോ എല്ലാവരും കണ്ടു നിൽക്കെ വളരെ ലാഘവത്തോടെ എളുപ്പത്തോടുകൂടെ ഭഗവാൻ വലിച്ച് നടുവിൽ തന്നെ വെച്ച് ഒടിക്കുകയാണ് ആ വില്ല്. അങ്ങനെ അതിശക്തമായിട്ടുള്ള, ഒന്ന് പൊന്തിക്കാൻ പോലും പറ്റാത്തത്ര ഭാരമുള്ള അതുപോലെയുള്ള അത്ഭുതകരമായൊരു വില്ലാണത്. സാധാരണ ഒരു വില്ലല്ല. ഭഗവാനോ ഇടത് കൈ കൊണ്ടാണ് വളരെ ലളിതമായി എടുത്തതിന്റെ നടു വെച്ചങ്ങ് ഒടിക്കുകയാണ്. എല്ലാവരും നോക്കി നിൽക്കുക. വലിയൊരു ശബ്ദം എല്ലായിടത്തും മാറ്റൊലി കൊള്ളുകയാണ്. ആ മധുരാപട്ടണമാകെ അതിന്റെ ശബ്ദം. ആ ശബ്ദം കേട്ട് കംസൻ ഭയന്നു വിറച്ചു. രാമകൃഷ്ണന്മാരുടെ എതിരിടാനായിട്ട് പുറപ്പെട്ട കാവൽക്കാരെന്തിയാ ഭഗവാൻ ചെയ്തേ? ഇത് കണ്ടപ്പോ ഇത് കംസനുള്ളില് ഭയങ്കര ഭയമായി. വില്ലൊടിഞ്ഞ ശബ്ദമാണെന്ന് മനസ്സിലായി. അതൊടിച്ചതാരെന്ന് കംസന് മനസ്സിലായി. അതിനർത്ഥം ഈ വില്ലൊടിച്ചവൻ സാധാരണക്കാരനല്ല എന്നുള്ളത് കംസനറിയാം. എന്തിനായാലും അപ്പൊ അവിടെ നിന്നിരുന്ന കാവൽഭടന്മാരുണ്ടല്ലോ, കംസന്റെ കാവൽക്കാർ, ഈ വില്ലിന് കാവൽ നിന്ന ആളുകൾ, അവരെല്ലാവരും ഭഗവാനോട് എതിരിടാൻ വരികയാണ്. അവർക്ക് ദേഷ്യം വന്നു വില്ലെടുത്ത് ഒടിച്ചപ്പോ. എല്ലാവരും ഭഗവാനോട് മല്ലിടാൻ യുദ്ധത്തിനൊരുങ്ങി വരികയാണ്. ഭഗവാൻ എന്ത് ചെയ്തു? അവരോടൊക്കെ മല്ലിട്ട് അവരോടൊക്കെ യുദ്ധം ചെയ്ത് വളരെ എളുപ്പത്തിൽ ആ വില്ലിന്റെ കഷ്ണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ അവരൊക്കെ തല്ലിക്കൊന്നു. ഓരോരുത്തരെയും വളരെ എളുപ്പത്തില് കംസന്റെ വലിയ വലിയ അസുരന്മാരെ, ഭൃത്യന്മാരെ, ഈ വില്ലിന് കാവൽ നിന്ന് അവരെയൊക്കെ ഭഗവാൻ യമപുരിക്ക് അയച്ചു. അവർക്കൊക്കെ മോക്ഷം ഭഗവാൻ കൊടുക്കുകയാണ്.
കംസൻ അയച്ച സൈന്യത്തെയും ഭഗവാൻ നിശ്ലേഷം നശിപ്പിച്ചു. അപ്പൊ ഇത് കണ്ടപ്പോ കംസൻ വീണ്ടും കുറെ സൈന്യങ്ങളെ അങ്ങോട്ട് വിടുകയാണ് ഭഗവാന്റെ അടുത്തേക്ക്. പക്ഷെ അതിനൊക്കെ ഭഗവാൻ നിശ്ലേഷം എല്ലാത്തിനും ഇല്ലാണ്ടാക്കുകയാണ്. വീണ്ടും ഒരു കൂസലും ഇല്ലാതെ ഭഗവാൻ അങ്ങനെ രാജവീതിയിലൂടെ സന്തോഷത്തോടെ നടന്ന് നീങ്ങുകയാണ്. സൂര്യാസ്തമയമായി. അവരപ്പ ആ നഗരം വിട്ട് അവരുടെ വണ്ടികളിലേക്ക് മടങ്ങി. അങ്ങനെ വൈകിട്ടായി. രാത്രിയിലെ ഭക്ഷണം എല്ലാം കഴിച്ച് കിടന്നുറങ്ങുകയാണ് രാമകൃഷ്ണന്മാര് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട്. ഭഗവാൻ സുഖമായി ഉറങ്ങുകയാണ്. കാരണം ഭഗവാൻ എന്തെങ്കിലും ഭയമുണ്ടോ? യാതൊരു ഭയവും ഇല്ല. എന്നാലോ കംസൻ അന്ന് രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. കംസൻ ഉറങ്ങാൻ സാധിച്ചില്ല. ദുഷ്ടനായ കംസൻ ശ്രീകൃഷ്ണനാൽ ചെയ്യപ്പെട്ട ആ ധനുർഭംഗം ഉണ്ടല്ലോ, വില്ലിനെ നിസാരമായി ഒടിച്ചു കളഞ്ഞല്ലോ. അതുപോലെ തന്റെ ശക്തരായ സൈന്യത്തെ നശിപ്പിച്ചു കളഞ്ഞു. എന്ത് എളുപ്പത്തിലാണ് അത് ചെയ്തത് ഭഗവാൻ. ഇതൊക്കെ അറിഞ്ഞ് തന്റെ അന്തകൻ യമൻ, തന്റെ കാലൻ തന്റെ അന്ത്യം എടുക്കാറായെന്ന് കംസന് മനസ്സിലായി. അത് ചിന്തിച്ച് ഭയചകിതനായി കംസൻ. അതുകൊണ്ട് കംസന് ആ രാത്രി സുഖമായിട്ട് ഉറങ്ങാൻ സാധിച്ചില്ല. കംസൻ ഉറക്കേ വന്നില്ല. എങ്ങാനും ഒരു പോളറിയാതെ കണ്ണ അടഞ്ഞു പോയി കഴിഞ്ഞാൽ, ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാലോ കാണുന്നതെല്ലാം ദുസ്വപ്നങ്ങളായിരുന്നു. വളരെ ഭയാനകമായിട്ടുള്ള ദുസ്വപ്നങ്ങളാണ് കംസൻ കാണുന്നത്. മാത്രമല്ല, ഒരുപാട് ദുർനിമിത്തങ്ങളും കംസൻ കാണുകയാണ് തന്റെ ചുറ്റ്. ഈ ദുർനിമിത്തങ്ങളൊക്കെ കാട്ടുന്നത് തന്റെ മരണത്തെയാണ്, തന്റെ നാശത്തെയാണെന്നും കംസന് മനസ്സിലാവുകയാണ്. അങ്ങനെ ആ രാത്രി ഒരു കാളരാത്രിയായി മാറി കംസന്. കംസന് ഒട്ടും ഉറങ്ങാൻ സാധിച്ചില്ല. അങ്ങനെ രാവിലെയായി, നേരം വെളുത്ത് പ്രഭാതമായപ്പോ ഈ രാജപുരുഷന്മാര് മല്ലയുദ്ധത്തിനുള്ള രംഗസംവിധാനം എല്ലാം ചെയ്യാണ്. ഇനി അതാണല്ലോ ആവശ്യം. അവരെ ഈ ഒരു രണാങ്കണത്തിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. മല്ലയുദ്ധം ചെയ്യിപ്പിച്ച് ശക്തരായ മല്ലരെ കൊണ്ട് കൃഷ്ണനെയും ബലരാമനെയും കൊല്ലിക്കാം എന്നാണ് കംസന്റെ അടുത്ത വിചാരം, ദുരാഗ്രഹം. അതിനു മുൻപ് ആനക്കാരെയെല്ലാം എല്ലാം തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. കുവലയാപീഡമെന്ന ആയിരം ആനയുടെ ശക്തിയുള്ള ആനയെ കൊണ്ട് കൊല്ലിക്കാനായിട്ട്. എന്തെങ്കിലും കാരണവശാൽ അതിന് സാധിച്ചില്ലെങ്കിൽ മാത്രം എന്താണ് ഈ മല്ലന്മാരായിട്ട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അവരെ കൊണ്ട് കൊല്ലിക്കാം, ഈ ആനയ്ക്ക് കൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ. എല്ലാ തയ്യാറെടുപ്പോടും കൂടെ ഇരിക്കുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും മല്ലയുദ്ധത്തിനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കങ്ങളെല്ലാം ചെയ്യുകയാണ്. വളരെ അലങ്കൃതമായിരുന്നു ആ ഒരു യുദ്ധം ചെയ്യുന്ന ആ ഇടമെല്ലാം. ബ്രാഹ്മണര്, ക്ഷത്രിയര്, സാമന്തന്മാര്, പൗരജനങ്ങൾ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം സ്ഥാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഇരുത്തി എന്നിട്ട് അവിടെ ആ രംഗ ആ രംഗസ്ഥലത്ത് ഭേരികൾ മുഴങ്ങുകയാണ്. ഇങ്ങനെയുള്ള മല്ലയുദ്ധം ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് കാഹളങ്ങളും കോലാഹലങ്ങളും ബഹളമൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ ഒരുപാട് ഭേരികളെല്ലാം മുഴങ്ങും. കംസൻ രംഗത്ത് വന്നു. സാമന്തന്മാരുടെയൊക്കെ മധ്യത്തില് രാജമഞ്ചത്തിൽ അങ്ങോട്ട് ഇരിക്കുകയാണ് കംസൻ. ഈ മല്ലയുദ്ധം കാണാൻ, നടക്കാൻ പോകുന്ന കാഴ്ചകൾ കാണാൻ, കൃഷ്ണനെയും ബലരാമനെയും കുവലയാപീഡമെന്ന ആന വധിക്കുന്നത്, അതിനും പറ്റിയില്ലെങ്കിൽ മല്ലന്മാരൊക്കെ വധിക്കുന്നതിന് ഒന്നിനും സാധിച്ചില്ലെങ്കിൽ താൻ തന്നെ നേരിട്ട് വധിക്കാം എന്നുള്ള ആ ഒരു ദ്രാഷ്ട്യത്തില്, ആ ദുരാഗ്രഹത്തിൽ അങ്ങനെ കംസൻ രാജമഞ്ചത്തിൽ വന്നിരിക്കുകയാണ്. മല്ലന്മാരിൽ പ്രമുഖനായിട്ടുള്ള ആളുടെ പേര് ചാണൂരൻ എന്നാണ്. ചാണൂരൻ മാത്രമല്ല, അഞ്ചു പേരുണ്ട് ചാണൂരൻ ഉൾപ്പെടെ. ചാണൂരൻ, മുഷ്ടികൻ, കൂടൻ, ശലൻ, തോശലകൻ, ഇങ്ങനെ അഞ്ചു പേര്. അവരഞ്ചു പേരും വന്നു ചേരുകയാണ്. ഈ മല്ലയുദ്ധത്തിനായി സജ്ജമായിട്ടുള്ള അവിടേക്ക് ഈ അഞ്ച് ശക്തരായ കംസന്റെ ഭൃത്യരായ മല്ലന്മാര് വന്നു ചേരുകയാണ്. നന്ദഗോപൻ തുടങ്ങിയ ക്ഷണിതാക്കള് വൃന്ദാവനത്തിൽ നിന്ന് അവരെല്ലാം ക്ഷണിച്ചു വരുത്തിയിരുന്നല്ലോ, ഗോപന്മാരെയെല്ലാം. അവരെല്ലാം അവർക്കൊരുക്കിയിട്ടുള്ള അതാത് സ്ഥാനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. ഈ മല്ലന്മാരുടെ കയ്യടി, വാദ്യഘോഷങ്ങൾ ഇതെല്ലാം കേട്ട രാമകൃഷ്ണന്മാരും മല്ലയുദ്ധം കാണാൻ പുറപ്പെടുകയാണ്. ഓഹ്, എന്താണ്, നമുക്കിതൊന്ന് കാണണല്ലോ എന്ന് പറഞ്ഞാൽ മല്ലയുദ്ധം കാണാനായിട്ടാണ് ഇവർ പുറപ്പെടുന്നത്. ആ രംഗദ്വാരത്തെത്തിയപ്പോഴോ ഇതിന്റെ പ്രവേശന കവാടമുണ്ടല്ലോ, രംഗദ്വാരം, ഈ മല്ലയുദ്ധം നടക്കാൻ പോകുന്ന ഇടം. അവിടെ ആ രംഗദ്വാരത്തിലെ കവാടത്തിലെത്തിയപ്പോ അവിടെ കുവലയാപീഡമെന്ന മതയാനയെ നിർത്തിയതായിട്ട് ശ്രീകൃഷ്ണൻ കാണുകയാണ്. കൃഷ്ണൻ എന്ത് പറഞ്ഞു? കൃഷ്ണൻ ആനയുടെ പാപ്പാനോട്, ആനക്കാരനോട് പറഞ്ഞു, ആനയെ വഴിയിൽ നിന്നും മാറ്റി നിർത്തി, വഴി തരൂ ഞങ്ങൾക്ക്, വഴി വിട്ടു തരൂ. അങ്ങനെ വഴി കൊടുക്കാനായിട്ട് ആജ്ഞാപിക്കുകയാണ് ഭഗവാൻ ആ ആനപ്പാപ്പാനോട്. എന്നാലും ആ ദുഷ്ടൻ എന്താ ചെയ്തേ? വഴി കൊടുക്കുന്നതിന് പകരം ആനക്കാരൻ കുവലയാപീഡമെന്ന മതയാനയെ ഒന്നുകൂടെ പ്രകോപിപ്പിക്കുകയാണ്, ദേഷ്യം പിടിപ്പിക്കുക. ആനയെ പ്രകോപിപ്പിച്ച് ഭഗവാന് നേരെ കുതിപ്പിക്കുകയാണ്. ഭഗവാനെ പോയി ആക്രമിക്കാൻ പറയാണ് ആനോട്. അങ്ങനെ ആനയെ പ്രകോപിപ്പിക്കുകയാണ്. ആന ഭഗവാന്റെ നേരെ ഓടി വന്നു. ഭഗവാനെ, കൃഷ്ണനെ ആ കുവലയാപീഡമെന്ന ആന തുമ്പിക്കൈ കൊണ്ട് പിടിച്ചു.
പിന്നീട് ഭഗവാനും ആനയും തമ്മിൽ അതിഭയങ്കരമായ ഘോരമായ യുദ്ധമാണ് നടന്നത് അവിടെ. ആനയും ഭഗവാനും കൂടെ. ആന, ഒരാനയുടെ ശക്തി തന്നെ നിങ്ങൾ ഊഹിച്ചു നോക്കൂ. അപ്പോഴോ ആയിരം ആനകളുടെ ശക്തിയുള്ള ഒരു ആനയാണ് ഈ കുവലയാപീഡം എന്ന ആന. ആ ആനയോടാണ് ചെറുബാലകനായിട്ടുള്ള കൃഷ്ണൻ, ആ ഉണ്ണികൃഷ്ണൻ ഭഗവാൻ വളരെ എളുപ്പത്തില് കളിയായെന്നോണം ഭഗവാന്റെ ലീല നടത്തുന്നത്, ഈ യുദ്ധം നടത്തുന്നത്. ഒടുവിലോ ഭഗവാൻ അതിനെ വളരെ എളുപ്പത്തിൽ അതിന്റെ കൊമ്പുകള് പറിച്ചെടുക്കുകയാണ്. വളരെ എളുപ്പമായിട്ടാണ് ഭഗവാൻ അതിന്റെ കൊമ്പുകൾ പറിച്ചെടുക്കുന്നത്. ആ കൊമ്പുകൾ കൊണ്ട് തന്നെ ഭഗവാൻ കുവലയാപീഡം എന്ന ആനയെയും അതിന്റെ ആനക്കാരനെയും തല്ലിയും കുത്തിയെല്ലാം കൊല്ലുകയാണ്. അങ്ങനെ ആ ആനയ്ക്കും ആനക്കാരനെല്ലാം ഭഗവാന്റെ കൈയാൽ കൊല്ലപ്പെട്ടതുകൊണ്ട് സായുജ്യ മോക്ഷം ലഭിക്കുന്നു. അനന്തരം ഭഗവാൻ ഒരു കൊമ്പ് ബലരാമന് നൽകി. ജ്യേഷ്ഠനായ ബലരാമന് ആനയുടെ ഒരു കൊമ്പ്, കുവലയാപീഠത്തിന്റെ ഒരു കൊമ്പ് കൊടുത്തു. മറ്റൊരു കൊമ്പോ സ്വന്തം തോളില്. അങ്ങനെ രണ്ടുപേരും ആനയുടെ കൊമ്പെല്ലാം തോളിൽ വെച്ചുകൊണ്ട് രക്തം പുരണ്ട ദേഹത്തോടുകൂടി ആ മല്ലഭൂമിയിലേക്ക്, ആ മല്ലരംഗത്തിലേക്ക് രംഗപ്രവേശനം ചെയ്യുകയാണ് കൃഷ്ണനും ബലരാമനും കൂടെ. ആ കാഴ്ച കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ആ രംഗപ്രവേശം, കൃഷ്ണൻ ആ രംഗപ്രവേശം ചെയ്ത ഭഗവാനെ കാണികളിൽ ഓരോരുത്തരും അവരവർക്ക് അനുഭവപ്പെട്ട അവരവരുടെ കൃഷ്ണനോടുള്ള ഭക്തിയുടെ അടിസ്ഥാനത്തിലാണ് അവർ കാണുന്നത്. ഓരോരോ രീതിയിൽ അവർ കാണുന്നത്. ചിലവർക്ക് കൃഷ്ണനിലെ രൗദ്രഭാവം, ചിലവർക്ക് അത്ഭുതം തോന്നുന്നത്, ചിലവർക്ക് ശൃംഗാരരസം. ഗോപികളൊക്കെ ഇത് കാണുമ്പോഴും ഭഗവാന്റെ ഒരു കളിയായിട്ട് അവർ കാണുന്നത്, പ്രേമം തോന്നുകയാണ് ഭഗവാനോട്, ശൃംഗാരരസം. ചിലവർക്കൊരു തമാശയായിട്ട് ഭഗവാൻ എത്രയോ കളിയായിട്ട് അത് ചെയ്യുന്നത്, ഹാസ്യമായിട്ട്. ചിലവർക്ക് വീരമായിട്ടും, ചിലവർക്ക് കരുണയായിട്ടും, ഭയാനകമായിട്ടും, ബീഭത്സമായിട്ടും, ചിലവർക്ക് യോഗികൾക്കെല്ലാം ഇത് ശാന്തമായിട്ടാണ് തോന്നിയത്, ഭക്തർക്ക് അതിഭക്തിയായിട്ടും. അങ്ങനെ പത്തോളം രസങ്ങളും ഭഗവാന്റെ ആ മുഖത്ത്, ഭഗവാന്റെ ആ രംഗപ്രവേശനത്തില് മാറി മാറി കാണുകയുണ്ടായി. ഓരോരുത്തരും അവരവർക്ക് ഭഗവാനോടുള്ള ഭക്തിയുടെ രസം എപ്രകാരമാണോ അപ്രകാരം അവര് ആ ഒരു ഭഗവാന്റെ വരവിനെ കാണുകയാണ്, ആ രംഗപ്രവേശത്തെ. അതിമനോഹരമായിട്ടാണ് ഈ രംഗത്തെ ശ്രീമദ് ഭാഗവത പുരാണത്തില് വ്യാസമുനി രചിച്ചിട്ടുള്ളത്. അങ്ങനെ കുവലയാപീഡമെന്ന ശക്തനായ ആനയും ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ടു എന്നറിഞ്ഞ കംസനോ ഒന്നുകൂടെ ഭയചകിതനായി വല്ലാതെ പരിഭ്രാന്തനായി തീർന്നു കംസൻ. കംസന് നീ എന്താ ചെയ്യണ്ടേ എന്നൊരു അവസ്ഥ, ഒരു ബോധമില്ലാതായി. എന്തായാലും മരണമുറപ്പ് എന്നുള്ള രീതിയിൽ പോലും കംസൻ ചിന്തിച്ചു തുടങ്ങി.
അസാധാരണമായ വേഷവിധാനങ്ങളോടെ രംഗപ്രവേശം ചെയ്ത ആ ബലരാമനെയും ശ്രീകൃഷ്ണനെയും മഞ്ചങ്ങളില്, അവിടെ ഒരുപാട് ആസനങ്ങളുണ്ട്, മഞ്ചങ്ങളുണ്ട്, അതിലിരുന്ന നഗരവാസികളും നാട്ടുകാരും നന്ദഗോപരുൾപ്പെടെയുള്ള ഗോപന്മാരും മധുരാവാസികൾ എല്ലാവരും കൺകുളിർക്കെ ആനന്ദത്തിൽ നിർവൃതിയിൽ അങ്ങനെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്രകാരം രാമകൃഷ്ണന്മാരെ സ്വന്തം കണ്ണുകളാൽ കണ്ടപ്പോൾ അവരെപ്പറ്റി കേട്ടിരുന്ന ലീലകള്, പല വീരഗാഥകളും വൃന്ദാവനത്തിൽ വെച്ച് കൃഷ്ണനെ പറ്റി മധുരാവാസികൾ കേട്ടിട്ടുണ്ട്. അവരെയാണ് നേരിട്ട് കാണുന്നത്. ആ ഈ വരവെല്ലാം കണ്ട സമയത്ത് ഇവർക്കെല്ലാം ആ കാണികളുടെ സ്മൃതിപഥത്തിലേക്ക്, അവരുടെ ഓർമ്മയിലേക്ക് ഭഗവാന്റെ ലീലകള് കേട്ട് മാത്രം പരിചയമുള്ള ആ ലീലകളാണെങ്കിൽ അതൊക്കെ ഓർമ്മ വരികയാണ് അവർക്ക്. അങ്ങനെ എല്ലാവരും ഭക്തിപൂർവം ആനന്ദം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ് കൺകുളിർക്കെ ഭഗവാനെ കാണുകയാണ്.